ഈ ഓണത്തിന് pandalam കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ 29 വരെ നീട്ടിയിരിക്കുന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ സമാധിയോടനുബന്ധിച്ച് എസ്എൻഡിപി കുന്നന്താനം 50-ാം നമ്പർ ശാഖായോഗ ഗുരുദേവ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ഗണപതി ഹോമം, സമൂഹ പ്രാർത്ഥന, ദൈവദശകം, മഹാസമാധി പൂജ, മംഗളാരതി, അന്നദാനം എന്നിവയാണ് സംഘടിപ്പിച്ചത്. കോട്ടയം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം അംഗം രാഗിണി സാബു ഗുരുധർമ്മ പ്രഭാഷണം നടത്തി. thiruvalla യൂണിയൻ വൈസ് പ്രസിഡന്റ് ബിജു കുറ്റിപ്പറമ്പിൽ ഗുരുദേവ പ്രഭാഷണം നടത്തി. ശാഖായോഗം president K M Thampi, vice president M P Radhakrishnan, secretary M G Vishwambharan, union committee അംഗം സലി വേലൂർ, വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി എം ബി മണിയമ്മ, വനിതാ സംഘം കരയോഗ പ്രസിഡന്റ് ഓമന സുധാകരൻ, സെക്രട്ടറി മിനി പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvalla.
ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഓണത്തിന് pandalam കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ 29 വരെ നീട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഹലോ, നമസ്കാരം. ഞാൻ അനൂപ് സൂര്യ. ഞാനും വന്നിരുന്നു പന്തളത്ത് ഈ മേള കാണാനായിട്ട്. അപ്പൊ നിങ്ങളും കാണുമല്ലോ അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്.